We Can മീഡിയയിലേക്ക് ഏവർക്കും സ്വാഗതം. ഏറ്റവും സുപ്രധാനമായ വിദ്യാഭ്യാസ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഈ വിവരങ്ങൾ പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക. കേരളത്തിൽ കനത്ത മഴ തുടരുന്ന സാഹചര്യം, നിരവധി ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് കളക്ടർമാർ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നു എന്നുള്ള ഏറ്റവും സുപ്രധാനമായ വാർത്തയാണ് വിദ്യാർത്ഥികളുമായി പങ്കുവയ്ക്കുവാനുള്ളത്. അപ്പോൾ എന്തായാലും നമ്മൾ നേരത്തെ തന്നെ റിപ്പോർട്ട് ചെയ്തതാണ്, കേരളത്തിന്റെ പലയിടങ്ങളിലും കനത്ത മഴ ഇപ്പോഴും തുടരുന്നു. കാലാവസ്ഥാ മുന്നറിയിപ്പുകൾ മാറി മറിയുന്ന സാഹചര്യം, അതുകൊണ്ട് അവധി പ്രഖ്യാപിക്കാൻ സാധ്യതയുണ്ട് എന്ന് നേരത്തെ തന്നെ We Can Media report ചെയ്തിരുന്നു. ഇപ്പോൾ വടക്കൻ കേരളത്തിൽ നിന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് മഴ അവധിയുമായി ബന്ധപ്പെട്ട വാർത്തകൾ പുറത്തു വരുന്നത്. ഇപ്പോൾ നിലവിൽ രണ്ട് ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കാണ് കളക്ടർമാർ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിൽ നാളെ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങൾക്ക് അവധിയായിരിക്കുമെന്ന് വയനാട് കളക്ടർ പ്രഖ്യാപിച്ചിരിക്കുന്നു. അതോടൊപ്പം തന്നെ തൃശൂർ ജില്ലയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധി പ്രഖ്യാപിച്ചുകൊണ്ടുള്ള വാർത്തയാണ് പുറത്തുവരുന്നത്. അങ്കണവാടികൾ ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക്, ട്യൂഷൻ സെന്ററുകൾ അടക്കമുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധിയായിരിക്കുമെന്ന് തൃശൂർ ജില്ലയിലെയും വയനാട് ജില്ലയിലെയും വിദ്യാർത്ഥികളോട് കളക്ടർമാർ പറഞ്ഞിരിക്കുന്നു. അപ്പോൾ നമുക്കറിയാം, കേരളത്തിൽ കനത്ത മഴ തുടരുകയാണ്. 5 ജില്ലകളിലാണ് ഇപ്പോൾ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിക്കുന്നത്. സമാനമായ സ്ഥിതിവിശേഷം തുടരുകയാണ് എങ്കിൽ കേരളത്തിലെ പല ജില്ലകളിലും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള അപ്ഡേറ്റുകൾ അറിയാൻ നിങ്ങൾ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പം തന്നെ ഫോളോ ചെയ്യുക. നമുക്കറിയാം, ഇന്നലെ വരെ പറയുന്ന റിപ്പോർട്ട് അനുസരിച്ച് ഓറഞ്ച് അലർട്ടുകളൊന്നും തന്നെ കേരളത്തിൽ ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇന്ന് ഉച്ചയ്ക്ക് ശേഷമാണ് നമ്മുടെ മഴ മുന്നറിയിപ്പിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കുന്നത്. 5 ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും ബാക്കി എല്ലാ ജില്ലകളിലും യെല്ലോ അലർട്ടും പ്രഖ്യാപിക്കുന്ന സാഹചര്യമുണ്ടായി. പല മേഖലകളിലും വെള്ളക്കെട്ടുകൾ രൂപപ്പെടുന്ന സാഹചര്യം, മണ്ണിടിച്ചിലുണ്ടാകുന്ന സാഹചര്യം, മരങ്ങൾ കടപുഴകി വീഴുന്ന സാഹചര്യം, ഈ സാഹചര്യങ്ങൾ പരിഗണിച്ചുകൊണ്ടായിരിക്കാം ഇപ്പോൾ 2 ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് കളക്ടർമാർ അവധി പ്രഖ്യാപിച്ചത്. നിലവിലത്തെ സ്ഥിതി തുടരുകയാണ് എങ്കിൽ ഇനി കൂടുതൽ ജില്ലകളിലേക്ക് ഈ അവധി വരാനുള്ള സാധ്യതയാണ് നിലവിലുള്ളത്. കാരണം മഴ വ്യാഴാഴ്ച വരെ കേരളത്തിൽ ഉണ്ടാകുമെന്നാണ് നമ്മുടെ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം വ്യക്തമാക്കുന്നത്. അപ്പോൾ എന്തായാലും തീർച്ചയായിട്ടും കേരളത്തിൽ നിന്ന് പുറത്തു വരുന്ന, വിദ്യാഭ്യാസ മേഖലയിൽ നിന്ന് പുറത്തു വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട, ഏറ്റവും നിർണായകമായ വാർത്തകളും അതുതന്നെയാണ്. അപ്പോൾ എന്തായാലും നേരത്തെ തെക്കൻ കേരളത്തിലൊക്കെ ഗ്രീൻ അലേർട്ട് പ്രഖ്യാപിക്കുന്ന സാഹചര്യമായിരുന്നു. എന്നാൽ എല്ലാ ജില്ലകളിലും ഇപ്പോൾ അലേർട്ടുകളാണ്. അതിൽ 5 ജില്ലകളിൽ ഓറഞ്ച് അലേർട്ട്, അതെല്ലാം വടക്കൻ ജില്ലകളിലാണ്. കാസർഗോഡ്, അതോടൊപ്പം തന്നെ വയനാടുണ്ട്, കോഴിക്കോടുണ്ട്, അടക്കം കണ്ണൂരടക്കമുള്ള ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടും. അതിനുശേഷം തെക്കൻ കേരളത്തിലേക്ക് വരുമ്പോൾ മഴയുടെ തീവ്രത കുറഞ്ഞു വരും എന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പറഞ്ഞിരുന്നത്. പക്ഷേ നിലവിലത്തെ സാഹചര്യം നോക്കുകയാണെങ്കിൽ തെക്കൻ ജില്ലകളിലും കനത്ത മഴ തുടരുന്നുണ്ട്. അതോടൊപ്പം തന്നെ എറണാകുളം അടക്കമുള്ള ജില്ലകളിൽ വെള്ളക്കെട്ടുകൾ രൂപപ്പെട്ടിട്ടുണ്ട് എന്ന് വിദ്യാർത്ഥികൾ We Can Media comment ബോക്സിൽ പറയുന്നുണ്ട്. പാലക്കാട്ട് തുടർച്ചയായിട്ടുള്ള മഴ പെയ്യുന്നുണ്ട്, ഇപ്പോഴും ഹെവി റെയിൻ ആണ് എന്നാണ് വിദ്യാർത്ഥികൾ നമ്മളുടെയൊക്കെ കമൻറ്റ് ബോക്സിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ഇതുവരെ നമ്മൾ ഇപ്പോൾ പറയുന്ന സാഹചര്യത്തിൽ നിലവിൽ 2 ജില്ലകൾക്ക് മാത്രമാണ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും അംഗനവാടികൾക്കും അതോടൊപ്പം തന്നെ ഈ ട്യൂഷൻ സെന്ററുകൾക്കും അവധി ബാധകമാണ് എന്ന് സ്പെസിഫൈ ചെയ്ത് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ PSC പരീക്ഷകൾക്കും മുൻ നിശ്ചയിച്ച പരീക്ഷകൾക്കും മാറ്റമില്ല എന്നും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ് ചൂണ്ടിക്കാട്ടി നമ്മളുടെ വിദ്യാഭ്യാസ മേഖലയിലെ അവധിയുമായി ബന്ധപ്പെട്ട് കളക്ടർമാർ പ്രഖ്യാപിച്ചിരിക്കുന്നു. അപ്പോൾ കേരളത്തിൽ രണ്ട് ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് കളക്ടർമാർ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നു.